ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത് പ്രസംഗിച്ചാൽ പലതും നമുക്ക് തുറന്നു പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അതൊരു വിവാദമാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പ്രസംഗം എഴുതി കൊണ്ടാണ് വന്നിട്ടുള്ളത് ഇത്തരം വേദികളിൽ ഞാനും നിങ്ങൾ നിൽക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടി വരും പക്ഷെ അത് എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല അതിന് പേരിൽ ഒരു പക്ഷേ ശത്രുക്കൾ കൂടി അതുകൊണ്ട് ഞാന് ഒരു ദീർഘമായ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല അത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിലേക്ക് കടന്നു പോകുന്നില്ല എങ്കിലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കേരളത്തിലെ ദളിത് വിഭാഗങ്ങൾ അല്ലെങ്കിൽ ആദിവാസി വിഭാഗങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അതിസങ്കീർണമായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുവാനുള്ള വേദി ഇവിടെ രൂപപ്പെടുത്തിയതിൽ ഞാൻ ഒരിക്കൽ കൂടി ശ്രീ രണ്ടാം മൂന്നാം നട്ട പ്രീകരണമായി എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് എങ്ങനെയാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് എട്ടു പ്രാവശ്യം ജയിച്ചത് എന്ന് എനിക്ക് അവരോട് മറുപടി പറയാൻ കാരണം ഒരുപാട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് വരും എന്നുള്ള കാര്യം കൃത്യമായി മറുപടി അല്ലെങ്കിൽ അതിന്റെ സുദീർഘായും മറുപടി പറയാൻ കഴിയാതെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകുന്ന വിധത്തിലുള്ള എട്ടുപ്രാവശ്യം ലോക്സഭയിലേക്ക് ജയിക്കുക എന്ന് പറയുന്നത് അത് കേരളത്തിലെ സംഭരണ മണ്ഡലത്തിൽ നിന്നാണ് എട്ടുപ്രാവശ്യം ജയിക്കുക എന്ന് പറയാൻ അത്രയും എളുപ്പമുള്ള കേരളത്തിലെ സംഭരണ മണ്ഡലങ്ങളിൽ ആർക്കും എട്ട് പ്രാവശ്യം ജയിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു വസ്തുവാണ് എന്തുകൊണ്ടാണ് അങ്ങനെ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ പ്രയാസങ്ങളിലും ദുരിതങ്ങളിലും ദുഃഖങ്ങളിലുമൊക്കെ നമുക്ക് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞാൽ അവരുടെ ഹൃദയം കീഴടക്കാൻ കഴിയും ഏത് പ്രതികൂലമായ സാഹചര്യത്തെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ജയിച്ചു വരാൻ കഴിയും എന്നതാണ് എൻ്റെ വിജയത്തിൻ്റെ ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾക്ക് ഞാൻ വിധേയനായിട്ടു ഇത്തവണയും മാധ്യമങ്ങളെന്നെ വല്ലാതെ വേട്ടയാണ് അവർ പറഞ്ഞത് കേരളത്തിൽ പത്തൊൻപത് സീറ്റ് യു ഡി എഫ് ജയിക്കും പക്ഷെ ഒരു സീറ്റ് തോക്കും അത് ഞാനായിരിക്കും എന്നാണ് സർവേകളിലൂടെയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരിപ്പിക്കുകയും പ്രഖ്യാപിച്ചത് പക്ഷേ അതിനെയും അതിജീവിച്ചുകൊണ്ട് ഞാൻ ജയിച്ചു വന്നു എന്നുള്ളത് കടന്നു പിന്നിട്ട വഴികളിൽ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട് ഒരുപക്ഷെ അത് ഞാനായതുകൊണ്ടാണ് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും തിജീവിച്ച് ഇപ്പോഴും നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് അത് അതിജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് പലരും കടന്നു വന്നിട്ട് അവർക്ക് പിന്നീട് തിരിച്ചു പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാവുന്നത് ഒരുപാട് ഒരുപാട് ആക്രമണങ്ങൾ ഞാൻ നേരിട്ടിട്ടുണ്ട് കാർഷികമായ ആക്രമണങ്ങൾ അതുപോലെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളും എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് ഒരു ഹൈക്കോടതിയിൽ ഒരു കേസുണ്ടായി അതിൽ എന്നെ അയോഗ്യനാക്കി പിന്നെ പിന്നെ സുപ്രീം കോടതിയിൽ നിന്ന് ഞാൻ വിജയിച്ചു വന്നു പിന്നെ പല തരത്തിലുള്ള ആക്രമണം അതിനെയെല്ലാം അതിവിക്കാൻ കഴിഞ്ഞത് ഞാൻ വിദ്യാർത്ഥി രംഗത്തും യുവജനരംഗത്തും അലുസ്യം പാർട്ടിയിലുമൊക്കെ നേടിയ ആ ഒരു മെയ്വഴക്കം തന്നെയാണ് ഈ കടന്നു വന്ന വഴിത്താരയിൽ എനിക്ക് ഒരുപാട് സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് നേതാക്കന്മാർ ദേശീയ തലത്തിലും സംസ്ഥാനതലത്തിലുള്ള നേതാക്കന്മാരും ഒക്കെ കലവറയില്ലാത്ത പിന്തുണയും സ്നേഹവും വാത്സല്യവും എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ഞാൻ പത്ത് പ്രാവശ്യം മത്സരിച്ചു എട്ട് പ്രാവശ്യം ജയിച്ചു രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടു സാധാരണയിൽ പരാജയപ്പെട്ടാൽ പിന്നെ തിരിച്ചു വരിക ഒരു ലോക്സഭാംഗം തിരിച്ചു വരിക പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ ഒരാൾ തിരിച്ചു വരിക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ് പക്ഷേ രണ്ടു പ്രാവശ്യം പരാജയപ്പെട്ട് പിന്നീട് തിരഞ്ഞെടുപ്പ് പോകുന്നപ്പോൾ അവിടുത്തെ പാർട്ടി പ്രവർത്തകരും ജനങ്ങളും പറഞ്ഞു ഞാൻ തന്നെ മതി വീണ്ടും മത്സരിച്ചാൽ മതിയാണ് അങ്ങനെയാണ് വീണ്ടും എന്നെ എനിക്ക് മത്സരിക്കാൻ സാധ്യമായത് ഉന്നയിക്കാൻ കഴിയും കഴിഞ്ഞ ചിലർക്ക് പറഞ്ഞ് ഞാനിങ്ങനെ തുടർച്ചയായ മത്സരം മാറിക്കൊടുത്തുകൂടെ എന്ന വിമർശനം ഉന്നയിക്കുന്ന ആളുകളുണ്ട് പാർട്ടിക്ക് അതും ഞാൻ കഴിഞ്ഞ ഈ പ്രാവശ്യം ശ്രീ രമേശ് ചന്ദ്രോട് സെഷൻ ഉണ്ടായിരുന്നു ഞാൻ എന്നെ ഒഴിവാക്കണം മത്സരരംഗത്ത് തന്നെ മാറ്റണം ഇനി എന്നെ ലോക്സഭയിൽ നിർത്തരുത് എന്ന് വളരെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയുണ്ടായി പാർട്ടി വേദികളും അഭ്യർത്ഥിച്ചു അതോടൊപ്പം തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇത്തവണത്തിലുള്ള കല പ്രാവശ്യം ഇതേ ആവശ്യമില്ല പക്ഷേ പാർട്ടി പറഞ്ഞു ഞാൻ തന്നെ മത്സരിച്ചാലേ പറ്റും അല്ലെങ്കിൽ ആ സീറ്റ് നമുക്ക് വിജയിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് നിൽക്കണം എന്നെയും പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ അച്ചടക്കമുള്ള ഒരു പാർട്ടി പ്രവർത്തകനും നിലയിൽ അതനുസരിച്ച് മത്സരിച്ച ഒരാളല്ലേ നിങ്ങൾക്കറിയാമോ ഒരു സംവരണ മണ്ഡലത്തിൽ നിന്ന് എട്ടു പ്രാവശ്യം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ലോക്സഭാ സീറ്റ് നിലനിർത്തിയ ഒരാളാണ് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി നിലനിർത്തിയാണ് എട്ട് പ്രാവശ്യം അത് എന്റെ കഠിനാധ്വാനമാണ് എനിക്ക് പാർട്ടി പാർട്ടി ഒരു അവസരം വന്നപ്പോൾ എനിക്ക് ഇത്തരം അവസരം വന്നപ്പോൾ അതൊരിക്കലും പാർട്ടിക്ക് ഒരു ബാധ്യതയാകരുത് അതൊരിക്കലും എനിക്ക് നാണക്കം ഉണ്ടാക്കരുത് അതുകൊണ്ട് കഠിനാധ്വാനം ആത്മാർത്ഥത സത്യസന്ധത അതാണ് എന്റെ പ്രവർത്തനത്തിന്റെ കൈമുതൽ എന്നെ ഞാൻ പിന്നിട്ട വഴികൾ ഒരിക്കലും മാറിയിട്ടില്ല ഞാൻ എവിടെ നിന്ന് തുടങ്ങി എങ്ങനെ സഞ്ചരിച്ചു ഇവിടെ എങ്ങനെ എത്തി എന്ന് എപ്പോഴും എന്റെ മനസ്സിലുള്ള അതുകൊണ്ട് കടന്നു വന്ന വഴികൾ പിന്നിട്ട വഴി താരകൾ ഒരിക്കലും വിസ്മരിക്കാത്ത ഒരു ജനപ്രതിയായി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും അതുകൊണ്ടാണ് എപ്പോഴും താഴെ തട്ട് എത്രയൊക്കെ പദവികൾ ലഭിച്ചപ്പോഴും ഏതൊക്കെ പദവികൾ എന്തെല്ലാം പദവികൾ ലഭിച്ചപ്പോഴും ഞാൻ എവിടെ നിന്ന് തുടങ്ങി അവിടെ തന്നെ നിൽക്കുന്ന അതേ ഒരു പ്രവർത്തന ശൈലി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് എന്റെ പ്രവർത്തനത്തിന്റെ വിജയം തീർച്ചയായും നിങ്ങളുടെ എല്ലാവിധമായ സഹായവും ഈ അവസരത്തിൽ ഉണ്ടായിട്ടുണ്ട് ഞാൻ കരുതുന്നു